ഹലോ ഗൈസ്, R2N മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫോൺ വിളിയും ഡാറ്റയും ഇനി ചിലവേറും. ജിയോയ്ക്ക് പിന്നാലെ നിരക്കുയർത്തിക്കൊണ്ട് എയർടെലും വോഡഫോൺ ഐഡിയയും. മൊബൈൽ ഫോൺ ഉപയോഗത്തിന് ചെലവ് കൂട്ടി ജിയോയ്ക്ക് പിന്നാലെ നിരക്ക് വർധന പ്രഖ്യാപിച്ച് എയർടെലും വോഡഫോൺ ഐഡിയ വിയും. ഇതനുസരിച്ച് ജിയോ, airtel നെറ്റ്വർക്കുകളിൽ ജൂലൈ 3 മുതൽ കോളുകൾക്കും ഡേറ്റയ്ക്കും കൂടുതൽ തുക നൽകേണ്ടി വരും. ജൂലൈ 3 മുതൽ അൺലിമിറ്റഡ് കോൾ ലഭ്യമായ പ്ലാനുകളിൽ 11 മുതൽ 20% വരെ വർധനവ് വരുത്താനാണ് തീരുമാനം. പ്രീപെയ്ഡിലും പോസ്റ്റ് പെയ്ഡിലും നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റിലയൻസ് ജിയോ വ്യാഴാഴ്ച നിരക്കുകളിൽ 12% മുതൽ 25% വരെ വർധന പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ജിയോനെ നോക്കാം. റിലയൻസ് ജിയോയുടെ ഏറ്റവും ചെലവ് കുറഞ്ഞ പ്ലാനിന് 189 രൂപയാണ് പുതിയ നിരക്ക്. 28 ദിവസത്തെ കാലാവധിയുള്ള 185 രൂപയുടെ പ്ലാനാണ് മാറ്റിയത്. 209 രൂപയുടെ പ്ലാനിന് 249 രൂപയായി കൂടും. 239 രൂപയുടേത് 299 രൂപയായും 299 രൂപയുടേത് 349 രൂപയായും 349 രൂപയുടേത് 399 രൂപയായും കൂടും. 1599 രൂപയുണ്ടായിരുന്ന വാർഷിക പ്ലാൻ നിരക്ക് 1899 രൂപയായും 2999 രൂപയുടേത് 3599 രൂപയായും കൂട്ടി. ഒരു ദിവസത്തേക്ക് 15 രൂപയ്ക്ക് ലഭിച്ചിരുന്ന ഡാറ്റയ്ക്കിനി 19 രൂപ നൽകണം. പോസ്റ്റ് പെയ്ഡിൽ 299 രൂപയുടെ പ്ലാൻ 349 രൂപയുടേതാക്കി. 399 രൂപയുടേത് 449 രൂപയായും കൂട്ടി. ദിവസം 2 GB data വീതം ലഭിക്കുന്ന പ്ലാനിനും മുകളിലേക്കും അൺലിമിറ്റഡ് 5G data ലഭിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ജിയോ ഭാരത് ജിയോ ഫോൺ ഉപഭോക്താക്കൾക്ക് നിലവിലെ താരിഫ് തുടരുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇനി airtel നോക്കുകയാണെങ്കിൽ പുതിയ നിരക്കനുസരിച്ച് എയർടെലിന്റെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പ്ലാനിന് 199 രൂപ വേണ്ടിവരും. 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളുമുള്ള 179 രൂപയുടെ പ്ലാനാണ് 199 രൂപയിലേക്ക് മാറുക. അൺലിമിറ്റഡ് കോൾ ലഭ്യമായ 455 രൂപയുടെ പ്ലാനിന് 509 രൂപയാകും. 1799 രൂപയുടെ പ്ലാനിന് 1999 രൂപയാകും. ഒരു ദിവസത്തേക്ക് 19 രൂപയ്ക്ക് ലഭിച്ചിരിക്കുന്ന 1 GB ഡാറ്റയ്ക്ക് ഇനി 22 രൂപ നൽകണം. പോസ്റ്റ് പെയ്ഡിൽ 399 രൂപയുടെ പ്ലാൻ 449 രൂപയിലേക്കും 499 രൂപയുടേത് 549 രൂപയിലേക്കും 599 രൂപയുടേത് 699 രൂപയിലേക്കും 999 രൂപയുടേത് 1199 രൂപയിലേക്കും മാറ്റി.
vodaphoneidea വി 11 മുതൽ 24% വർധനയാണ് നിരക്കുകളിൽ വരുത്തിയിരിക്കുന്നത്. ജൂലൈ 4 മുതൽ പ്രാബല്യമുണ്ടാകും. 28 ദിവസം കാലാവധിയുള്ള 179 രൂപയുടെ അടിസ്ഥാന റീചാർജ് പ്ലാൻ 199 രൂപയാക്കിയാണ് വി ഉയർത്തുന്നത്. പ്രതിദിനം 1.5 GB ഡാറ്റയുള്ള 84 ദിവസത്തെ അൺലിമിറ്റഡ് പ്ലാനിന്റെ നിരക്ക് 719 രൂപയിൽ നിന്ന് 859 രൂപയാക്കി. 2899 രൂപയുടെ വാർഷിക അൺലിമിറ്റഡ് പ്ലാനിനാകട്ടെ ഇനി 3499 രൂപയും നൽകണം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.